അയ്യോ,
അണ്ണാ മുട്ടഴിച്ചിട്ട് ഗുണം കണ്ട.
ആ പിന്നെ മുട്ട കഴിച്ച ഉടനെ കയ്യിലേക്കല്ലേ ഇറങ്ങി വന്നത്. ഒന്ന് പോടേ,
കണ്ടതൊക്കെ വലിച്ചു വാരി തിന്നോ. ഇപ്പൊ തന്നെ മാക്കാന്തവളുടെ കൂട്ടാണ് ഇരിക്കണത്.
അയ്യോ, ഇതെന്താ ഭൂമി കുലുക്കോ?
എണീറ്റ് പാടേ.
നിർത്തട,
അമ്മച്ചി വാടക 2 ദിവസം ഞാൻ തരാം.
വാടക അവിടെ നിൽക്കട്ടെ. നിങ്ങൾ മൂന്ന് തടിമാരി കൂടി ചാടി തുള്ളിയാലേ ഇത് ഇടിഞ്ഞ് താഴെ വീഴും.
ആ എന്റെ പൊന്ന് ഭാർഗവിക്കുട്ടി.
നിന്റെ അമ്മേനെ നീ പേരേടാ വിളിക്കുക?
ആ ആ എന്റെ പൊന്ന് ഭാർഗവിക്കുട്ടി അമ്മേ എന്ന് വിളിക്കാൻ വരികയായിരുന്നല്ലേ?
ഏ
അതെ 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 അതെ.
അതെ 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 അതെ.
ആ എന്നാലും മുഴുവൻ വിളിക്കാൻ സമ്മതിക്കണ്ടേ?
എടാ, നിന്നെ എനിക്ക് നന്നായിട്ട് അറിഞ്ഞൂടെ?
ആ
നീ ഇവിടെ കിടന്ന് ചാടി കളിക്കുന്നതിൽ എന്തെങ്കിലും ദുരുദ്ദേശം കാണും.
ഏയ്
ഏ
അയ്യോ അമ്മച്ചി, ഞങ്ങൾ എക്സർസൈസ് ചെയ്യായിരുന്നു. ഞങ്ങളുടെ ആരോഗ്യത്തിന്റെ രഹസ്യം അതല്ലേ.
എന്നാ പിന്നെ ലൈഫ് വൈസ് സോപ്പിട്ട് കുളിച്ചാ പോരടാ ശവി. ദേ ഇങ്ങനൊന്നും ഇവിടെ കിടന്ന് ചാടി കളിക്കാൻ പറ്റില്ല, മനസ്സിലായാ? ദേ ആ ഏ
സലീമേ, ഉണ്ണി വാ, വേഗം വരാൻ.
എന്തു പറ്റിയടാ?
ഒന്നും പറ്റിയിട്ടില്ല, ചിലപ്പോ പറ്റും. വാ.
എന്താടാ, എന്താ കാര്യം?
ഏതാടാ ഇത്?
കൊള്ളാം,
പുതുമുഖമാണല്ലോ.
നല്ല സ്റ്റൈലായിരിക്കും.
പാർട്ടി ഏതാണെന്ന് അറിഞ്ഞിട്ട് തന്നെ ബായി കാര്യം മാറി.
എടാ എടാ,
രാജേന്ദ്ര, ദേ ഒന്നാം തീയതി ആരെങ്കിലും കൈ മേടിച്ചെടുക്കരുത് നീ.
ഈ രാജേന്ദ്രന്റെ നേരെ കൈ പൊക്കാനൊന്നും ഒരവളും വളർന്നിട്ടില്ലേ.
God bless you.
നീ ധൈര്യമായിട്ട് പോടാ.
ആ
ഫസ്റ്റ് എയ്ഡ് ബോക്സ് ഞാൻ പറയാ വരാം.
നീ പോടാ. തള്ളി.
തള്ളാ ഞാൻ വേണം, തള്ളാ ഞാൻ വേണം.
ആ തള്ളു.
ആ പോ പോ പോ.
തള്ളടാ.
എന്താ സലീം സാറേ, ഇന്ന് രാജേന്ദ്രൻ സാറിനെ കണ്ടില്ലല്ലോ?
എന്താ രാജേന്ദ്ര സാറിനെ കാണാതെ മായക്ക് പണിയെടുക്കാൻ പറ്റണില്ലേ? ഓ, ഞങ്ങളാരും മനുഷ്യരല്ലേ?
അതല്ല, ഒരു ഗുഡ് മോർണിംഗ് ബാക്കിയുണ്ടായിരുന്നു.
സൂക്ഷിച്ചു വെച്ചേക്ക്, കുറച്ച് കഴിയുമ്പോ കൺവെർട്ട് ചെയ്ത് കണ്ടോളൻസ് പറയാം.
അതെന്താ?
അതവൻ വരുമ്പോ അറിയാം.
ആ, ദേ രാജേന്ദ്ര സാർ എത്തിയല്ലോ. Good morning.
Morning.
നീ ഇതെവിടായിരുന്നു? ഞാൻ വണ്ടി വാങ്ങിച്ചിട്ട് എന്റെ ഉപയോഗത്തിന്.
നീ ചൂടാകല്ലേ, കാര്യം പറയട്ടെ.
നിനക്ക് 100 കാര്യങ്ങൾ പറയാൻ കാണും.
നീ പോയ കാര്യം എന്തേ, നടക്കുവോ?
നേരിട്ട് മുട്ടാൻ പറ്റിയില്ല, പക്ഷെ ഫുൾ ഡീറ്റെയിൽസ് ഞാൻ കളക്ട് ചെയ്തിട്ടുണ്ട്. LICയിലെ ബാലഗോപാല മേനോന്റെ ഏക മകൾ സുജാത മേനോൻ, വയസ്സ് 19, 5 അടി 3 ഇഞ്ച് പൊക്കം, സെന്റ് തെരേസാസ് കോളേജിൽ സെക്കൻഡ് ഇയർ BSc maths. എളുപ്പമൊന്നും വീഴുന്ന കക്ഷിയല്ല, കുറച്ച് ബുദ്ധിമുട്ടേണ്ടി വരും.
പോലീസ് വെരിഫിക്കേഷൻ പോലെ ഇത്രയും ഡീറ്റെയിൽസ് നീ എങ്ങനെ കളക്ട് ചെയ്തതാ?
അതാണ് രാജേന്ദ്രൻ.
ചുമ്മാ പുളു അടിക്കാടാ.
എന്റെ അമ്മയാണ് സത്യം.
ഒന്ന് പോടാ.
നിങ്ങൾ നോക്കിക്കോ, അവളെ വീഴ്ത്തിയില്ലെങ്കിൽ എന്റെ പേര് ഞാൻ മാറ്റിത്തരാം.
ഹലോ.
ഹലോ,
വരൂ. വരൂ.
അവന്റെ ഒരു കഴിവ്, ഏത് പെണ്ണിനെ അവൻ വളച്ചെടുക്കും.
പോന്നോളൂ.
ആ
2 ദിവസം അങ്ങോട്ട് വിളിക്കുന്നു.
അത് ഞാൻ
ഇതാണ്
ആരാ മോളെ അത്?
ഫ്രിഡ്ജ് നന്നാക്കാൻ വന്നാളാ.
അതെ. ആ
നോക്കിക്കോളൂ, ഞാൻ അച്ഛനെ ഇങ്ങോട്ട് പറഞ്ഞുവിടാം.
നിന്നെ കണ്ട ഒരു ഫ്രിഡ്ജ് മെക്കാനിക്കിന്റെ സകല ലക്ഷണങ്ങളുണ്ട്. ടൂൾസും സ്പാനറും കയ്യിലില്ലെന്നുള്ള ഒറ്റ കുഴപ്പമേ ഉള്ളൂ. ദാ ഇതങ്ങോട്ട് അടിച്ചേ, ആ ചമ്മലങ്ങ് മാറട്ടെ.
ആ ചമ്മലൊന്നുമില്ല, പക്ഷെ ഇനി അവളുടെ മുമ്പിൽ ഒരു നമ്പർ ഇടാൻ നോക്കൂല.
എടാ രാജേന്ദ്ര, നിന്റെ ഈ ആഴ്ചത്തെ വാരഫലം വളരെ മോശമാണ്. മാനഹാനി, സമയനഷ്ടം.
ആ ധനനഷ്ടം പറയല്ലേ, അത് എന്റെ ജാതകത്തിലുള്ളതാ.
എടാ ഒരു പൈന്റും കൂടെ വാങ്ങിക്കണം, ഇതൊന്നും മണക്കാൻ പോലും ഇല്ലല്ലോ.
ഉള്ള മണമൊക്കെ മതി. ഇതെന്തൊരു കഷ്ടമാണ് ദൈവമേ. രണ്ടിനെയും തീറ്റി പറ്റാന്ന് ഞാൻ വല്ല കോൺട്രാക്ട് സൈൻ ചെയ്തിട്ടുണ്ടോ?
എടാ അളിയ, ഭൂമിയിൽ സന്മനസ്സുള്ളവർക്ക് സമാധാനം എന്നാണ് ബൈബിളിൽ പറഞ്ഞിരിക്കുന്നത്.
അവനവന്റെ അധ്വാനം കൊണ്ട് അപ്പം ഭക്ഷിക്കുക എന്നും ബൈബിളിൽ പറഞ്ഞിട്ടുണ്ട്.
നീ ഒരു പൈൻ്റ് കൂടെ വാങ്ങിക്ക്, എല്ലാം കൂടെ എന്റെ പേരിൽ എഴുതിക്കോ, ഒന്നിച്ചങ്ങ് തന്നേക്കാം.
ഓ തരും തരും.
ഇങ്ങോട്ട് കൊണ്ടുവേടാ. നീ പോയിട്ടൊരു പൈൻ്റ് കൂടെ വാങ്ങിച്ചോണ്ട് വാ.
ആ ആ
നീ സമാധാനിക്കടാ.
സ്ഥലം എവിടെയാണെന്ന് അറിയോ അച്ഛന്?
നമുക്കാരോടെങ്കിലും ചോദിക്കാം മോളെ, അഡ്രസ് ഉണ്ടല്ലോ, വാ.
എന്റെ അന്നോ,
അച്ഛാ,
ഇയാൾ എവിടുന്ന് വരുന്നത്?
ആരെ മറ്റോട് നോക്കിയാണോ നടക്കുന്നത്?
എഴുന്നേക്കച്ഛാ.
പെട്ടെന്ന് ഇങ്ങനെ റോഡ് കടന്നപ്പോ.
വണ്ടി വരണ കാണാൻ തന്റെ മുഖത്ത് കണ്ണില്ലേ?
രാവിലെ കുറ്റിയും പറിച്ച് എവിടുന്ന് വരുള്ളൂ?
അച്ഛാ, അച്ഛനെല്ലാം പറ്റിയാ?
അയ്യോ പറ്റിയോ? എന്നിട്ട് വേണം ആ പേരും പറഞ്ഞ് പൈസ പിടുങ്ങാൻ. ഈയിടെ ഇങ്ങനെ കുറെ എണ്ണം ഇറങ്ങിയിട്ടുണ്ട്, വെറുതെ പോണ വണ്ടിക്കാരുടെ മേത്ത് വന്ന് കയറിയിട്ട് പൈസ മേടിക്കാൻ.
ആ ശരിയാണ്.
അയ്യോ, ഞങ്ങൾ അത്തരക്കാരല്ല മോനെ.
അയ്യടാ, കാരണം ഒരു കാലത്ത് തന്നെ ഇതിനെ കൊണ്ട് എവിടെ പോണ്?
അയ്യടാ, കരഞ്ഞ് വരട്ടിയൊന്നും വേണ്ട. ഇവിടെ കിടന്ന് അധികം കറങ്ങാതെ തന്തപ്പട്ടിനെ വിളിച്ച് പോവാൻ നോക്ക്. ആ ചെല്ല് ചെല്ല് ചെല്ല്. അല്ല,
വാ മോളെ.
സംഗതി അല്പം പെശക് കേസാണെന്നാണ് തോന്നുന്നത്. ഒന്ന് മുട്ടി നോക്കട്ടെ.
ഏയ് ഏത് പട്ടിക്കാട്ടിന്ന് പറയുന്നു തോന്നുന്നു. വെറുതെ നാരണ്ട, നമുക്ക് പോവാ.
എന്നാ വാ.
പിടിച്ചോ കൊണ്ട്.
അയ്യോടാ, പെയിന്റ് ആകെ പോയല്ല. ഉണ്ണിയോടെന്ത് പറയും?
ആ അതൊക്കെ എന്തെങ്കിലും പറയാം, നീ വണ്ടി എടു.
എന്നാ വാ.
ഇത് പോയാ മതി എങ്ങനെയെങ്കിലും.
തള്ളു.
വിട്ടോ വിട്ടോ വിട്ടോ. നമ്മള് രാവിലെ കണ്ട പെണ്ണ് നന്ദിരടാ അത്.
അതെ,
അവരെന്തിനാണ് ഇങ്ങോട്ട് വരുന്നത്?
ആ പുലിവാലാവും.
വല്ല പുലിവാലും ആവോ?
അതിന്റെ ലക്ഷണമാണ് ഈ കാണുന്നത്.
ആ, ഇന്ദു മതിയല്ലേ? അതെ, ഈ മതി നമുക്കങ്ങ് ഒഴിവാക്കാം. ഇന്ദു എന്ന് വിളിക്കുന്നതാ നല്ലത്.
അങ്ങനെയാ എല്ലാരും ഇവളെ വിളിക്കാറ്.
റിട്ടേൺ ടെസ്റ്റിന് കുട്ടിക്കായിരുന്നല്ലേ ഏറ്റവും കൂടുതൽ മാർക്ക്? ഇരിക്കൂ, ഇരിക്കുന്നേ. ഇന്റർവ്യൂവിന് ഹെഡ് ഓഫീസിൽ ഞാനും എത്തേണ്ടതായിരുന്നു. എന്റെ ഒരു കസിന്റെ മകളുടെ മാരേജിന് പോകേണ്ടി വന്നു, അതുകൊണ്ടാ. ആ, ഗുരുവായൂർ എവിടെയാ വീട്? അമ്പലത്തിന് അല്പം കിഴക്കാ. എനിക്ക് കുട്ടിയോട് ഒന്നേ പറയാനുള്ളൂ, ഓഫീസ് കാര്യങ്ങളിൽ പഞ്ച്വലായിരിക്കണം. എന്റെ സ്വന്തം പരിശ്രമം കൊണ്ടാ ഞാൻ ഈ നിലയിലെത്തിയത്. പുരുഷന്മാർക്ക് മാത്രമല്ല, സ്ത്രീകൾക്കും എക്സിക്യൂട്ടീവ്സ് ആകാൻ പ്രയാസമില്ല. ശ്രമിച്ചാൽ കുട്ടിക്കും കഴിയും. അതിനുള്ള ക്വാളിഫിക്കേഷൻസ് ഒക്കെ ഉണ്ടല്ലോ. ഉണ്ണികൃഷ്ണൻ നായരോട് വരാൻ പറയൂ.
ഇവൾക്കിവിടെ പരിചയമൊന്നുമില്ല, ആദ്യമായിട്ടാ വീട് വിട്ട്.
അതൊന്നും സാരമില്ല, 2 ദിവസത്തിനകം എല്ലാം ശരിയായിക്കോളും. Mister Unnikrishnan Nair, Indu new appointment ആണ് അക്കൗണ്ട്സിലേക്ക്. ഇന്ദു, ഇത് ഉണ്ണികൃഷ്ണൻ നായർ, ചീഫ് അക്കൗണ്ടന്റ്. വർക്കിനെ കുറിച്ചുള്ള ഡീറ്റെയിൽസ് എല്ലാം ഉണ്ണികൃഷ്ണൻ നായർ പറഞ്ഞുതരും. പൊയ്ക്കോളൂ.
മോളെ, ഞാൻ പോയിട്ട് അടുത്ത ആഴ്ച വരാം. ശനിയാഴ്ച വരാൻ പറ്റുമെങ്കിൽ ഒരു കത്തിട്ടേരെ. ഞാൻ കാത്തു നിൽക്കാം. വരട്ടെ സാർ.
ശരി. ഇന്ദു ഇവിടെ ഇരുന്നോളൂ. ആ ഇന്ദു, ഇതൊന്ന് ടാലി ചെയ്തേ. എന്തിനാ കരയുന്നത്? അല്ല, ടാലി ചെയ്യാൻ പറ്റുന്നില്ലേ വേണ്ട. അയ്യോ, ആളുകൾ കണ്ടാ എന്താ വിചാരിക്കും? ഒന്ന് കരയാതിരിക്കോ കൊച്ചേ.
എന്തിനാ കരയുന്നേ?
ആ എനിക്ക്
എന്താ കാര്യം?
എന്തിനാ കരയുന്നേ?
അല്ല, എനിക്കറിഞ്ഞൂടാ.
എന്താ കാര്യം പറയൂട്ടി.
അല്ല, എന്തിനാ കരഞ്ഞത്?
അച്ഛൻ പോയതുകൊണ്ടാണോ?
അച്ഛനെ വിളിക്കാം. അത് ശരി, അപ്പൊ നിങ്ങളെ കണ്ട് പേടിച്ചിട്ടാണ് ആ പെൺകുട്ടി കരഞ്ഞത് അല്ലേ?
അതല്ലേ കരച്ചിൽ തുടങ്ങിയപ്പോഴേക്കും ഞങ്ങൾ വലിഞ്ഞിറഞ്ഞത്.
നിനക്കൊക്കെ ഏത് പെണ്ണിനെ കണ്ടാലും മറ്റേ ലൈനല്ലേ തോന്നൂ.
ചേടാ, ഞങ്ങൾ വിചാരിച്ചു നമ്മുടെ ഓഫീസിലേക്ക് തന്നെ കയറി വരുമെന്ന്. ഹാ,
പാവം, കരച്ചിൽ നിർത്താൻ ഞാൻ എന്ത് പാടുപെട്ടെന്നറിയാവോ? എത്ര ചോദിച്ചിട്ടും കാര്യം പറയത്തില്ല.
ഓ, കൊച്ചു കുട്ടിയല്ലേ, ഫീഡിംഗ് ബോട്ടിൽ വായിൽ വെച്ച് കൊടുത്ത് കരച്ചു നിർത്താൻ. ഒന്ന് പോടാ.
ചെറുപ്പം മുതലേ ഞാൻ അങ്ങനെയാ. ആര് കരഞ്ഞാലും എനിക്ക് പെട്ടെന്ന് ഫീൽ ചെയ്യും.
ഉവ്വ ഉവ്വ, പെണ്ണുങ്ങൾ കരയുന്ന കണ്ടാ പിന്നെ ഫീൽ ചെയ്ത് ഫീൽ ചെയ്ത് നീയും കൂടെ അങ്ങ് കരയുമായിരിക്കും.
കണ്ടിട്ടൊരു പാവമാണെന്ന് തോന്നുന്നു.
എന്താണ് ഉണ്ണികൃഷ്ണൻ നായർക്ക് പെട്ടെന്നൊരു സിമ്പതന്തി?
ഒന്ന് പോടാ. ഏതായാലും നാളെ ഞാൻ ആ കുട്ടിയോട് കരഞ്ഞ എന്തിനാണെന്ന് ചോദിക്കും. പറയുമെന്നറിയാലോ.
നമ്മൾ ഒരു കുടുംബം പോലെ ഇവിടെ കഴിയേണ്ടവരല്ലേ, അതുകൊണ്ട് ഒന്നും മനസ്സിൽ വെക്കരുത്. Very very sorry. ഛേ, നമ്മൾ ഇത്രയും നേരം വായിലെ വെള്ളം വറ്റി സോറി പറഞ്ഞിട്ടും അവളൊരു അക്ഷരം മിണ്ടാതെ പോയത് കണ്ട. It's all right, എന്നെങ്കിലും ഒന്ന് പറഞ്ഞൂടായിരുന്നോ?
നമ്മൾ പറഞ്ഞവൾക്ക് പിടിച്ചിട്ടില്ലായിരിക്കും.
ഓ, പിടിച്ചില്ലെങ്കിൽ അവള് വെച്ചോണ്ടിരുന്നോട്ടെ. ഞാനിതേവരെ ആരുടെ അടുത്ത് സോറി പറഞ്ഞിട്ടില്ല. ഇത് പിന്നെ ഒന്നിച്ച് ഒരു സ്ഥലത്തിരുന്ന് വർക്ക് ചെയ്യണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ടാ. ഭയങ്കര ഇൻസൾട്ടിങ് ആയിപ്പോയി.
എന്താ ചോദിച്ചോളൂ, എന്ത് സംശയം ഉണ്ടെങ്കിലും ചോദിക്കാൻ മടിക്കണ്ട.
ഇതെന്താ ഇങ്ങനെ?
പറഞ്ഞു തരാം, കരഞ്ഞേക്കരുത്. ഓ മതി, ഒന്ന് ചിരിച്ചു കണ്ടല്ലോ. ഈസ്റ്റ് ഇന്ത്യ ട്രേഡേഴ്സിന്റെ ചെക്ക് ഡിസോണർ ആയതുകൊണ്ടാണ് അടുത്ത എൻട്രി വന്നത്. ഓഗസ്റ്റിലെ ബാങ്ക് സ്റ്റേറ്റ്മെന്റ് എടുത്ത് നോക്കിയാൽ അറിയാം.
സ്റ്റേറ്റ്മെന്റ് ഫയൽ എവിടെയാ?
സലീം, ആ സ്റ്റേറ്റ്മെന്റ് ഫയലിംഗ് എടുക്ക്. ഇപ്പൊ കൊണ്ടുവരും.
പ്യൂൺ
പ്യൂണിനോടല്ല, തന്നോടാ പറഞ്ഞത്. ഒന്ന് എളുപ്പം കൊണ്ടുപോടോ. ഇതാ.
Thank you sir.
Hey, ഇങ്ങനെയുള്ള ഫോർമാലിറ്റീസിന്റെ ആവശ്യമൊന്നുമില്ല. അപ്പോഴേ ഒരു കാര്യം ചോദിച്ചാൽ സത്യം പറയണം. ഇന്നലെ എന്തിനാ കരഞ്ഞത്?
ഏയ് ഒന്നുമില്ല.
അത് കള്ളം. കുറ്റാലം അരുവി പോലെയല്ലേ കണ്ണീരൊഴുകിയത്? പറഞ്ഞില്ലെങ്കിൽ വേണ്ട, വിവരങ്ങളൊക്കെ ഞാൻ അറിഞ്ഞു. ആ റാസ്കൽ സിന്ധുമതിയോട് അനാവശ്യമായി പെരുമാറിയത് ഞാൻ അറിഞ്ഞു. ഞാൻ ശരിക്ക് ഫയർ ചെയ്തിട്ടുണ്ട്. ഇനി ഒരു കുഴപ്പമുണ്ടാവില്ല. ഞങ്ങൾ ഒന്നിച്ചാ താമസിക്കുന്നത്. ഇനി എന്തെങ്കിലും ഉണ്ടായാൽ ഇന്ദു എന്നോട് പറഞ്ഞാ മതി.
എന്നോട് അവർ സോറി പറഞ്ഞു.
എപ്പോൾ?
രാവിലെ വരുമ്പോ.
പറയും പറയും, ഞാൻ പറഞ്ഞിരുന്നു. എന്നെ പേടിച്ചിട്ടാ.
ഇനി ഒന്നും പറയണ്ട. അവരെന്നോട് സോറി പറഞ്ഞിട്ടും ഞാൻ സാറിനോട് കംപ്ലൈന്റ് ചെയ്തു എന്ന് കരുതില്ലേ?
It's all right. ഇരുന്നോളൂ ഇന്ദു, ഇരുന്നോളൂ.
ഞാൻ വേണ്ടി നമ്മ ഫയൽ എടുത്തു കൊടുക്കാൻ ഞാനാ നിന്റെ പ്യൂണാണ്.
ഡേ, നിന്നെ പറ്റിയൊക്കെ വളരെ ബാഡ് ഒപ്പീനിയനാണ് ആ പെൺകുട്ടി. നിന്നെ പറ്റി ഒരു കണക്കിന് ഞാനെല്ലാം പറഞ്ഞ് ശരിയാക്കിയിട്ടുണ്ട്. ഇനിയെങ്കിലും പെൺകുട്ടികളോട് മാന്യമായി പെരുമാറാൻ നോക്കടേ.
ഓ, ഇനി അവളുടെ കോണ്ടാക്ട് സർട്ടിഫിക്കറ്റ് കിട്ടിയിട്ട് വേണ്ടേ ഞങ്ങൾക്ക് പ്രൊമോഷൻ കിട്ടാൻ?
ഞങ്ങൾ കണ്ടതാ കോൾഗേറ്റിന്റെ പരസ്യം പോലെ ഇങ്ങനെ പല്ല് 32 വെളി കാണിച്ച് അവളോട് കൊച്ചുവർത്താനം പറഞ്ഞിരിക്കുന്നത് അല്ലടാ?
ആ.
നിനക്കൊക്കെ എന്ത് കണ്ടാലും അങ്ങനെ തോന്നും. ആ കുട്ടിക്ക് ചില ഡൗട്ട്സ് ക്ലിയർ ചെയ്ത് കൊടുക്കായിരുന്നു ഞാൻ.
ഓഹോ, എന്നിട്ടിപ്പോ എല്ലാം ക്ലിയർ ആയോ?
നിങ്ങൾ വിചാരിക്കുന്ന പോലെയൊന്നുമല്ല, പാവം കുട്ടിയെ. ആ, നിന്റെ മറ്റിടത്തെ ആ ചുമയുണ്ടല്ലോ, അതിനി വേണ്ട.
ആ പെണ്ണിനെ കണ്ട് നുണയാൻ തുടങ്ങിയപ്പോ നീ ഈ ലോകത്തൊന്നും അല്ല എന്ന് തോന്നി, അതുകൊണ്ടാ ചുമച്ചത്.
ശരിയാണ്, ഇവന്റെ ഈ പോക്ക് വിഷയാണ് കേട്ടാ.
നീയൊക്കെ എന്ത് പറഞ്ഞാലും ശരി, നല്ല ഐശ്വര്യമുള്ള കുട്ടിയാ.
എന്താണ് നിനക്ക് ഇന്ദുമതിയെ വളരെ ബോധിച്ച മട്ടുണ്ടല്ലോ.